വായിച്ചിട്ട് പോവാ. നിങ്ങളെ വല്ലിപ്പ ഇപ്പൊ നിങ്ങളെ വിശ്വാസം പറഞ്ഞ തല്ലിട്ട് വെക്ക്. നിങ്ങളിപ്പോ വിഷയങ്ങൾ വിശ്വാസം പറഞ്ഞു
ഒരു വല്ലിപ്പിയും തല്ലൂല. വെറുതെ അനാവശ്യമായ വൈകാരികതകൾ ഉണ്ടാക്കിയിട്ട് ആ ചോദ്യത്തിൽ നിന്ന് ഊരിമാറാണ്. ഇയാളോട് ഇപ്പൊ ചോദിച്ചപ്പോ ഈ വിഷയമാണോ? നബിദിനാഘോഷത്തിൽ നിങ്ങളെ നേതാക്കന്മാരെ എഴുതി വെച്ച രണ്ട് രേഖ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. അപ്പൊ അയാളൊക്കെ കൊല്ലിയിൽ മുയ ഒടുങ്ങി. ഈ മുഖാമുഖത്തിന്റെ ലാസ്റ്റ് ഭാഗം വരെ ആ രണ്ട് രേഖകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ എടുത്തുയർത്തി കാണിച്ച ഏതാണ്? അൽ മുർഷിദാണ്. ആ അൽ മുർഷിദിൽ നിങ്ങൾ നബിദിനാഘോഷത്തെ സ്വീകരിക്കുകയും നബിദിനാഘോഷത്തിന് സജ്ജരാകാൻ വേണ്ടി ജനങ്ങളെ പ്രത്യേകമായി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തഅബിയത്തുൽ മുസ്ലിമീൻ ലിസ്തിഖ്ബാലി റബീഉൽ അവ്വൽ. ഇതിന്റെ പരിഭാഷ എന്താ അറിയോ? ഈ ഹെഡിങ് വായിച്ചിട്ട് നിങ്ങൾ ഇതൊക്കെ വിശദീകരിക്കാൻ വേണ്ടി കുറച്ചൊക്കെ നോക്കിയാലോ. ഇതിന്റെ അർത്ഥം എന്താന്ന് ഫൈസൽ മൗലവിക്ക് അറിയോ? നിങ്ങളെ നേതാക്കന്മാർ കൊടുത്തതാ. റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യുന്നതിന് സന്നദ്ധരാക്കുക. നിങ്ങളൊന്ന് നാളെ ഒരു ലേഖനം എഴുതി, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മൾക്ക് വെളിപ്പാടകലെ എത്തി നിൽക്കുന്നു. റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് സമൂഹത്തെ സന്നദ്ധരാക്കുക എന്ന് പറഞ്ഞിട്ട് തഅബിയത്തുൽ മുസ്ലിമീൻ എന്നുള്ള ആ ഒരു പാരമ്പര്യത്തിൽ തന്നെ എഴുതിക്കോളി. നിങ്ങളൊന്ന് എഴുതി കാണി. നാളെ മുതൽ മിനിയൂട്ടിയിൽ ഫൈസൽ മൗലവി ഉണ്ടാവില്ല, ജിന്ന് മുജാഹിദിന്റെ വേദിയിൽ ഉണ്ടാവില്ല. ആളുകൾ നിങ്ങളെ ചാണകം കുടഞ്ഞു തല്ലും. കാരണം എന്തേ? ആ നിലക്കാണ് നിങ്ങൾ ഇവിടെ വിഷയത്തെ കോട്ടിമാട്ടിയത്. ഈ ഒരു കാലഘട്ടത്തെ സമൂഹത്തിന് മാന്യമായി പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയോ? പരിശുദ്ധമായ റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്തു, വിധി പറയണം. ചോദ്യം ഒന്ന്, റബീഉൽ അവ്വൽ മാസത്തിന് പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ പഠിപ്പിച്ചു. അതിന് പ്രാധാന്യമുണ്ടെന്ന് മാത്രമല്ല, അതിന് ജനങ്ങളെ സജ്ജരാക്കണമെന്നും ഈ സമൂഹത്തിന് മുന്നിൽ അവർ വേണ്ട വിധത്തിൽ അതിന് ബോധം കൊടുക്കണമെന്നും ലേഖനങ്ങൾ എഴുതി പഠിപ്പിച്ചു. ഇത് ശരിയായ നിലപാടായിരുന്നോ? ഫൈസൽ മൗലവി മറുപടി പറയണം. ഇതിൽ നിങ്ങൾ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൗലിദിന്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പവിത്ര റബീഉൽ അവ്വൽ മാസം ഇതാ നമ്മോട് അഭിമുഖീകരിക്കുവാൻ പോകുന്നു. റബീഉൽ അവ്വൽ മാസം പിറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആനന്ദ തുന്തിലരായി പോകുന്നു. റബീഉൽ അവ്വൽ മാസം പിറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആനന്ദ തുന്തിലരായി പോകുന്നു. ഫൈസൽ മൗലവി പരിശുദ്ധമായ റബീഉൽ അവ്വൽ വെളിപ്പാടകലെത്തി നിൽക്കുന്ന ഈ വേളയിൽ ഈ വരിയൊന്ന് വായിച്ചു കൊടുത്തിട്ട് അണികളോട് പറയാ, നമ്മൾ ആനന്ദ തുന്തിലരാകുകയാണ്, ആനന്ദം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പുളകം കൊള്ളുകയാണ്. ഒന്ന് പറഞ്ഞു കൊടുക്കി, ഇത് പറഞ്ഞ നിങ്ങളെ നേതൃത്വത്തെ കുറിച്ചുള്ള നിലപാടെന്താണ്? അതാ പറഞ്ഞു കൊടുക്കണ്ടേ. പിന്നെ മൗലിദിൽ കെട്ടുകഥ ഉണ്ടെന്ന് നിങ്ങൾ എഴുതി വെച്ചു. അത് പറയാനെങ്ങായിമാരെ നിങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയത്? അല്ലാതെ പിന്നെ ആ പ്രസ്ഥാനം എന്തിനാ? ഇവിടെ മുസ്ലിം ഉമ്മത്തിൽ അനൈക്യവും ചിത്രത ഉണ്ടാക്കാനല്ലേ? അവർ കളവിന്റെയും വഞ്ചനയുടെയും ഭാഗമായിട്ടാണ് നിങ്ങൾ ഇതൊക്കെ നടത്തിയത്. അപ്പൊ നിങ്ങളത് പറയും, നിങ്ങൾ മുത്തക്കീങ്ങളാണ്, മുഹിബീങ്ങളാണ്, വല്ലാത്ത ആശിഖുർ റസൂലുകളാണ് എന്നൊന്നും ഞങ്ങൾക്ക് വാദല്ല. നിങ്ങൾ മൗലിദുകളെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയവർ തന്നെയാണ്. അതുകൊണ്ട് മങ്കൂസിന് നേരെ നിങ്ങളെ നേതാക്കന്മാര് വാളോങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നും നിങ്ങൾ നബിദിനത്തോട് ചേർന്ന് നിന്നിരുന്നു. അതാണ് നിങ്ങളെ അൽ മുർഷിദ് വിളിച്ചു പറയുന്നത്. ആണാണെങ്കിൽ ഗണ്ണിക്കാൻ വേണ്ടി രംഗത്ത് വരണം. ഇനി നിങ്ങളുടെ അൽ ഇർഷാദ് നിങ്ങൾ എടുത്ത് വായി വായിക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഐക്യസംഘത്തിന്റെ പ്രവർത്തനവുമായി രംഗത്ത് വരുമ്പോൾ ഐക്യസംഘം നേരിട്ട് നടത്തിയിരുന്ന നിങ്ങളുടെ അൽ ഇർഷാദ് മാസിക, ഈ അൽ ഇർഷാദ് മാസികക്ക് എത്ര പഴക്കമുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതും മുപ്പത്തി ആറും ഒക്കെ അടക്കട്ടെ, അൻപതും അൻപത്തൊമ്പതും ഒക്കെ അടക്കട്ടെ, ഒന്ന് ഹിജറ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഏകദേശം ഒരു നൂറ്റാണ്ടായി. ആ ഒരു നൂറ്റാണ്ട് കാലം പഴക്കമുള്ള നിങ്ങളെ രേഖയിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് താരീഖുൽ മൗലിദി വഹുക്മുഹു എന്ന ലേഖനത്തിലൂടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. മലിക്കുൽ മുദഫർ രാജാവിന്റെ പോരിശ നിങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. വിദഗ്ധ ഹസനത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് നാടായ നാട് മുഴുവനും മുഖാമുഖം നടത്തിയിട്ട് അതിനുവേണ്ടി വല്ലാതെ കിണഞ്ഞു ശ്രമിക്കുന്ന മൗലവി വിദഗ്ധ ഹസനത്ത് എന്ന സംഗതി ഉണ്ട് എന്ന് നിങ്ങൾ ഇതിൽ അംഗീകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൗലിദാഘോഷം നടത്തുകയാണെങ്കിൽ അത് നല്ല ചര്യയാണെന്ന് നിങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ഇലാ യൗമിൽ ഖിയാമ എന്ന ഹദീസ് ഉദ്ധരിച്ച് ആര് ഒരു നല്ല നടപടിയെ നടപ്പിൽ വരുത്തിയോ അവൻ അതിന്റെയും ഖിയാമം വരെ അതുകൊണ്ട് അമൽ ചെയ്യുന്നവരുടെയും പ്രതിഫലമുണ്ട് എന്ന് നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിനാൽ ദീനിലും ദുന്യാവിലും സമുദായത്തിന് ഉപകാരപ്രദങ്ങളായ കാര്യങ്ങളെ നടപ്പിൽ വരുത്തുന്നതിൽ ജനങ്ങളെ നല്ല പോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിദഗ്ധ ഹസനത്തിനെ അംഗീകരിച്ചുകൊണ്ട് നല്ല ചര്യയാണെങ്കിൽ അത് നടത്തണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ച് വിശദീകരിച്ചു കൊടുക്കി. നിങ്ങൾ ഇത്ര കാലം നടത്തിയ മുഖാമുഖം മുഴുവൻ അത്തഹിയാത്തിൽ ഒതുഞ്ഞ മാതിരി ഉണ്ടാവും. എന്തേ നിങ്ങൾക്കിത് വിശദീകരിക്കാൻ കഴിയാതെ പോകുന്നത്? എന്നിട്ട് ഈ അൽ ഇർഷാദിലെ താരീഖുൽ മൗലിദി വഹുക്മുഹു എന്ന ലേഖനം പൂർത്തിയാകണം എങ്ങനെ? എന്തേ മൗലവി നിങ്ങൾക്കത് വായിക്കാൻ കഴിയാതെ പോയത്? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇതൊന്ന് വായിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നിങ്ങൾ നബിദിനത്തെ എതിർത്തുകണില്ലേ? ത്രാണിന്റെ ഈ മറുപടി പറയും. എങ്ങനെയാണ് ഈ അൽ ഇർഷാദിൽ നിങ്ങൾ ഈ ലേഖനത്തെ പൂർത്തിയാക്കുന്നത്? ഇ കെ മൗലവിയാണ് ഈ ലേഖനം എഴുതുന്നത്, ഇ കെ കുഞ്ഞുകുട്ടി മൗലവി. അദ്ദേഹം ഈ ലേഖനത്തെ എങ്ങനെയാണ് പൂർത്തിയാക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഇനി എനിക്ക് അവസാനമായി ഒരു അപേക്ഷ മാത്രമാണുള്ളത്. ഇ കെ മൗലവിന്റെ അപേക്ഷയാണ്. അടുത്തന്റെ ചോദ്യം, ഈ അപേക്ഷ നിങ്ങളെ നേതാവാണ് ഇ കെ മൗലവിയെ തള്ളാൻ നിങ്ങൾ തയ്യാറുണ്ടോന്നാ? തള്ളുന്നില്ലെങ്കിൽ ഫൈസൽ മൗലവി ഇ കെ മൗലവിയുടെ അദ്ദേഹത്തിന്റെ നല്ലൊരാഗ്രഹവും അപേക്ഷയുമായിരുന്നു ഇനി പറയാൻ പോണ കാര്യം. ഇത് അണികൾക്കൊന്ന് പറഞ്ഞു കൊടുത്ത് ഈ അണികളിൽ നിന്ന് മൂടി വെച്ച ഈ സത്യത്തെ ഒന്ന് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് നട്ടലുണ്ടോന്നോ ചോദിക്കാനുള്ളത് അദ്ദേഹത്തിന്റെ അപേക്ഷയാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമ്മുടെ കേരളത്തിൽ അധികം മുസ്ലിങ്ങളും അറബി ഭാഷ അറിഞ്ഞുകൂടാത്തവരാണ്. അവർ മൗലിദിന്റെ മജ്ലിസിൽ വന്ന് അറബി മൗലിദ് കേട്ടിരുന്നത് കൊണ്ട് അവർക്ക് ഒന്നും ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരാൾ തെർജുമ കൂടി പറയുന്നത് വളരെ നന്നായിരിക്കും. മൗലിദ് ഓതണമെന്ന് മാത്രമല്ല നിങ്ങൾ പറഞ്ഞത്, ഞങ്ങളെക്കാളൊന്നുകൂടി ഉഷാറായിരുന്നു ആ കാലഘട്ടത്തിൽ നിങ്ങൾ. ഈ ഒരു മുജാഹിദിന്റെ ഒരു പവർക്കൊന്നും നിങ്ങൾ വന്നിട്ടില്ലെങ്കിലേ ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ സമൂഹത്തിൽ മൂടി വെച്ചൊരു യാഥാർത്ഥ്യം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ മൗലിദ് ഓതണമെന്ന് പറയുമ്പോൾ അതിനേക്കാളൊന്ന് കടന്നിട്ടാ പറയുന്നത്. മൗലിദ് ഓതിയാ പോരാ എന്ന് പരിഭാഷപ്പെടുത്തി കൊടുത്ത ആളുകൾക്ക് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി കൊടുക്കണമെന്ന് ഡബിൾ സ്ട്രോങ്ങിൽ പറഞ്ഞു. കാരണം അത് പഴയ രേഖയാണ്, ഐക്യസംഘത്തിന്റെ രേഖയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം മണ്ണടിഞ്ഞു പോയ നിങ്ങളുടെ ഐക്യസംഘടനല്ലോ, പിന്നീട് അതിന് നിലനിൽപ്പുണ്ടായില്ല. ആ ഐക്യസംഘത്തിന്റെ അല്പായുസിനിടയിൽ നിങ്ങൾ എഴുതി വെച്ച സത്യമായിരുന്നു ഇത്. ഇ കെ മൗലവിയുടെ അഭിലാഷമായിരുന്നു ഇത്. ഈ സമൂഹത്തിൽ മൗലിദ് നടത്തണമെന്ന് മാത്രമല്ല, അതിനൊരു ട്രാൻസ്ലേഷൻ കൂടി നടത്തി സമൂഹത്തിന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി നിങ്ങളുടെ ഐക്യസംഘത്തിന്റെ രേഖകൾ, ഈ അടുത്ത കാലത്ത് ഐക്യസംഘം രേഖകൾ എന്ന പേരിൽ അബ്ദുറഹ്മാൻ മങ്ങാട് അദ്ദേഹം ഐക്യസംഘത്തിന്റെ രേഖകൾ പ്രസിദ്ധീകരിച്ചപ്പോ, ഐക്യസംഘത്തിന്റെ പ്രവർത്തനമായിട്ട് കേരളത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർ ഊരുചുറ്റിയപ്പോ സുന്നി പണ്ഡിതന്മാർ അവരെ തുറന്നു കാട്ടി, ഇവരെ പോക്ക് ശരിയില്ല, മങ്കൂസ് മൗലിദിനെതിരാണ് ഇവര്, ബർസഞ്ചി മൗലിദിനെതിരാണ്, മൗലിദിനെയും മദ്ഹിനെയും എതിർക്കുന്നവരാണ് എന്ന് പറഞ്ഞപ്പോ നിലനിൽപ്പിന് വേണ്ടി അന്ന് അവരെഴുതി വെച്ചത് നിങ്ങളുടെ ഐക്യസംഘം രേഖകളിൽ മങ്ങാട് മാഷ് കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. നൂറ്റാണ്ട് പഴക്കമുള്ള രേഖയാണത്. ഇതൊക്കെ പ്രസിദ്ധീകരിച്ചതിന് മങ്ങാട് മാഷോട് വലിയ കടപ്പാട് നമുക്കുണ്ട്. എന്താണ് ഇതിൽ ഐക്യസംഘത്തിന്റെ ഭാഷയിൽ അവർ പറയുന്നത്? ഇനി നമ്മുടെ ആലിമീങ്ങളുടെ പ്രസിദ്ധീകരണത്തെ പറ്റി അല്പം പറഞ്ഞുകൊള്ളട്ടെ. അവർ അൽ ഇർഷാദ് മാസികകളിൽ നിന്നു നിന്നൊന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മൗലിദിനെ കുറിച്ച് പറഞ്ഞിടത്ത് അശൈഖ് ബിൻ ഹജർ റഹിമഹുല്ലാഹു മൗലിദിനെ വിരോധിച്ചിട്ടുണ്ടെന്നും മറ്റു ചിലർ സമ്മതിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു പറഞ്ഞും അറബിയത്തിൽ ചെയ്യാതിരിക്കൽ നല്ലതെന്ന് വരുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം തന്നെ അധിക കടലാസുകളും വഹാബിയത്തിനെ സഹായിച്ചാണ് എഴുതിയത്. അന്ന് വഹാബിയത്ത് ഇവർക്ക് പറ്റൂല. ഇബ്നു അബ്ദുൽ വഹാബിനെ എതിരായി ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബ് തടീച്ചയാണ് പ്രചരിപ്പിച്ചത് എന്ന് എഴുതിയിട്ടുണ്ട്. അന്ന് ഇബ്നു അബ്ദുൽ വഹാബിനെ പറഞ്ഞ നാട്ടുകാർ സ്വീകരിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്. ഇത് പ്രകാരം തന്നെ അധിക കടലാസുകളും വഹാബിയത്തിനെ സഹായിച്ചാണ് എഴുതുന്നത് എഴുതുന്നത് എന്നാകുന്നു ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ആരോപണം എഴുതിയിട്ട് ഐക്യസംഘത്തിന്റെ ആളുകൾ പറയാണ് നഊദുബില്ലാ. ഓ എന്താ എന്താ അത്ഭുതം, നഊദുബില്ലാ. ഇത് മുഴുവൻ ശുദ്ധ കളവാണ്. ഉലമാക്കളിൽ ചിലർ മൗലിദ് മദ്മൂമത്തായ ബിദ്അത്താണെന്ന് പറയുന്നുവെങ്കിലും Sheikh Sheikh bin Hajar, Hafiz bin Hajar, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എന്നീ മഹാന്മാരും മുസ്ലിമീങ്ങൾ ജുംഹൂറും അമലുൽ മൗലിദ് സർവ ശർറ്, അതായത് തിന്മകളിൽ നിന്ന് ഖാലിയാകുന്ന പക്ഷം, ഒഴിവാകുന്ന പക്ഷം അത് നല്ലതാണെന്ന് തീരുമാനിച്ചിരിക്കുന്നു, നല്ലതാണെന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നും അത് നിമിത്തം മഹത്തായ സവാബ് ബ്രാക്കറ്റിൽ പ്രതിഫലം സിദ്ധിക്കുമെന്നും മൗലിദിന്റെ തെർജമ കൂടി പറയുന്നത് വളരെ നന്നായിരിക്കുമെന്നുമാണ് അൽ ഇർഷാദിൽ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ മൗലിദ് എതിർത്ത മോശപ്പെട്ട കുട്ടികളാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. മൗലിദ് നടത്തണമെന്ന് മാത്രമല്ല, മൗലിദ് നല്ലതാണെന്ന് മാത്രമല്ല, അതിന്റെ തെർജമ കൂടി പറയണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എവിടെയാ തെർജമ പറയണമെന്ന് പറഞ്ഞത്? ഇ കെ മൗലവിയുടെ നിങ്ങളുടെ താരീഖുൽ മൗലിദി വഹുക്മുഹു എന്ന പേരിൽ നിങ്ങളുടെ ഇർഷാദിലാണ് രേഖപ്പെടുത്തിയത്. മൗലവി മറുപടി പറയണം. നിങ്ങൾ നബിദിനത്തെ എതിർത്തിട്ടില്ല എന്നാണ് ഇർഷാദിൽ എഴുതി വെച്ചത് എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഐക്യസംഘത്തിന്റെ രേഖകൾ ഒരുമിച്ച് കൂട്ടി പ്രസിദ്ധീകരിച്ചപ്പോൾ ആ രേഖ ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും നബിദിനത്തെ എതിർത്തിട്ടില്ല. ഇതിനൊക്കെ ഒരു വിശദീകരണം സമൂഹത്തോട് നിങ്ങൾ പറയേണ്ടതുണ്ട്. നിങ്ങളുടെ നേതാവല്ലേ വക്കം മൗലവി, നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് എന്നാണ് വക്കം മൗലവിയെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തിയത്. നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ടെന്ന പേരിൽ മുസ്തഫ തൻവീർ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, കൊടുങ്ങല്ലൂരിൽ ഇസ്ലാഹി പ്രസ്ഥാനം വേര് പിടിച്ചു വന്ന കാലയളവിൽ തന്നെ കേരളത്തിലെ ആധുനിക സലഫി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മരണപ്പെട്ട വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മേഖലയിൽ ഇസ്ലാഹി ആശയങ്ങൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരുന്നു. എന്താ അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തിയത്? നിങ്ങളുടെ ആധുനിക സലഫി പ്രസ്ഥാനത്തിന്റെ പിതാവ്. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ സലഫി പ്രസ്ഥാനത്തിന്റെ പിതാവെന്ന് നിങ്ങൾ രേഖപ്പെടുത്തിയ വക്കം മൗലവി നബിദിനം ആഘോഷിച്ചു, നബിദിനാഘോഷത്തെ അംഗീകരിച്ചു. ഈ ഒരു സത്യത്തെ സമൂഹത്തിൽ തുറന്നു പറയാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? അല്ലെങ്കിൽ എന്ത് മറുപടിയാണ് നിങ്ങൾക്കുള്ളത്? ഇത് വക്കം മൗലവിയെ കുറിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട ഡോക്ടർ ടി കെ ജാബിർ എഴുതിയ വക്കം മൗലവി ചിന്തകൾ രചനകൾ എന്നുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കാണുന്നു, ഇന്ന് നിങ്ങളുടെ പുസ്തകശാലകളിൽ വിറ്റഴിക്കപ്പെടുന്ന, ഇന്നും വാങ്ങാൻ കിട്ടുന്ന പുസ്തകമാണിത്. നബിദിനം നബിയുടെ ചരിത്ര പാരായണം എന്ന ഹെഡിങ് ഇട്ട് കഴിഞ്ഞ ചില നൂറ്റാണ്ടുകളിലായി തന്നെ ലോകത്തെ മുസ്ലിങ്ങൾ ആശയപരമായി ഭിന്നിച്ചിരിക്കുന്നതിന്റെ പ്രശ്ന കാരണങ്ങളിലൊന്നാണ് പ്രവാചകൻ മുഹമ്മദിനെ, നിങ്ങളെ ഭാഷയാണ്, മുഹമ്മദിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ, ആചാരങ്ങൾ. റബീഉൽ അവ്വൽ മാസത്തിലെ നബിയുടെ ജനനം നടന്ന മാസം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം നടന്നത് റമദാനിലാണെന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു നാവിന് നീട്ടം കൂടിയൊരു മൗലവിയുണ്ട്. അയാൾക്ക് പിന്നെ എന്തും പറയാം, നാവിന് കുറച്ച് നീട്ടണ്ടായതുകൊണ്ട്. അയാളിപ്പോ ഈ വക്കം മൗലവിനെ കുറിച്ച് എന്താ പറയാന്ന് എനിക്കറിയില്ല. ഏതായാലും വക്കം മൗലവിയുടെ ചരിത്രം പറയുമ്പോൾ അവിടെ ബ്രാക്കറ്റിൽ ഇങ്ങനത്തെ ആളുകൾ നാവിന് നീട്ടം കൂടിയവരൊക്കെ വരുന്നുള്ളതുകൊണ്ട് ഈ കാര്യം എഴുതി കൊടുത്തത്. നബിയുടെ ജനനം നടന്ന മാസം പ്രത്യേകമായി നടത്തപ്പെടുന്ന ദിവ്യ ചരിത്ര പാരായണമാണ് ഈ സമയത്തെ പ്രത്യേകതകളിലൊന്ന്. ഇങ്ങനെ ആ വിശദീകരണം ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഗൾഫ് ഒഴികെയുള്ള ഒട്ടുമിക്ക അറബി രാഷ്ട്രങ്ങളിലും അറബി രാഷ്ട്രങ്ങളിലും ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലും അതിന് ഈ കാലഘട്ടത്തിലും പ്രാധാന്യം നൽകി വരുന്നു. ഇങ്ങനെ മൗലിദിനെ അംഗീകരിച്ചത് നിങ്ങൾ എഴുതി വെക്കുകയാണ്. ഇവിടെ ഹൃദ്യമായ ഒരു സംഗതി എന്തെന്നാൽ, ഇനിയാണ് നോട്ട് ചെയ്യേണ്ടത്, ഇവിടെ ഹൃദ്യമായൊരു സംഗതി എന്തെന്നാൽ വഹാബി ആശയങ്ങളെ വലിയൊരു രീതിയിൽ സ്വീകരിച്ചിരുന്ന വക്കം മൗലവി മസൃണമായ ഒരു നിലപാടാ ഒരു നിലപാടായിരുന്നു ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. ഫൈസൽ മൗലവിയെ പോലെ അപക്വമായ നിലപാട് സ്വീകരിച്ച് നാട്ടിൽ ശബ്ദ മലിനീകരണം ഉണ്ടാക്കി സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കണ അപക്വമായ നിലപാട് അവരുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ വക്കം മൗലവിക്ക് ഇല്ലായിരുന്നു എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നബിദിനമെന്ന ആചാരത്തെ പ്രാമാണികമായ അടിസ്ഥാനത്തിന്റെ സങ്കീർണതകളിലേക്ക് വക്കം മൗലവി പോകുന്നില്ല. അദ്ദേഹം എഴുതുന്നു, റബീഉൽ അവൽ മാസത്തിൽ ഇസ്ലാം മത സ്ഥാപകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ദിവ്യചരിത്രം പാരായണം ചെയ്യാത്തതായി ലോകത്തൊരിടത്തും മുസ്ലിങ്ങളുടെ യാതൊരു ഗൃഹവും ഒഴിവുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. ലോകത്തിൽ ദൈവത്തിന്റെ സത്യമതത്തെയും ധർമ്മത്തെയും സ്ഥാപിക്കുന്നതിന് വേണ്ടി ആത്മത്യാഗപൂർവം സ്വജീവിതത്തെ വ്യയം ചെയ്തിരുന്ന ആ ദിവ്യാത്മാവിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി മുഹമ്മദിയർ, അതായത് ബ്രാക്കറ്റിൽ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളെ ചര്യൻ നിങ്ങളുടെ വക്കം മൗലവി എഴുതി വെക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മമാസമായ, അവിടെ അദ്ദേഹം എഴുതുന്നു ജന്മമാസം റബീഉൽ അവൽ തന്നെയാണ്. ജന്മമാസമായ ഈ റബീഉൽ അവൽ മാസത്തെ ഒരു സവിശേഷ കാലമാക്കി മാറ്റിവെച്ചിരിക്കുന്നത് എത്രയോ ഉചിതമായിട്ടുള്ളതാണ്. നിങ്ങളുടെ വക്കം മൗലവി അദ്ദേഹത്തിന്റെ മുസ്ലിം, അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്ന മുസ്ലിം, ആ മുസ്ലിമിന്റെ ആറാം വാള്യത്തിൽ എഴുതി വെച്ചത് ഈ പുസ്തകത്തിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഈ ഗ്രന്ഥകാരന്മാർ ഈ ഗ്രന്ഥകാരൻ എഴുതുന്നത് മതപ്രമാണങ്ങളുടെ അക്ഷരവായനകൾക്കുപരി സ്വതന്ത്രവും പക്വവുമായ നയം സ്വീകരിക്കുകയാണ്. നബിദിനത്തിന്റെ പേരിൽ തർക്കിച്ച് ഊർജവും സമ്പത്തും ചെലവാക്കുന്നത് തികഞ്ഞ അബദ്ധമാണ്. ഈ ഫൈസൽ മൗലവിയൊക്കെ നടത്തുന്ന ഈ പ്രവർത്തനം ഉണ്ടല്ലോ, അത് തികഞ്ഞ അബദ്ധമാണ്, അപക്വമാണ്. ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഊർജവും ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്തും വൃതാവിലാണെന്ന് നിങ്ങളെ മൗലവിമാരായി എഴുതി വെക്കണം. അതുകൊണ്ടാ പറഞ്ഞത്, വക്കം മൗലവിയുടെ കൂടെ കൂടിയിട്ട് നബിദിനാഘോഷിക്കാൻ മുട്ടണ മൗലവിമാർ ഇന്നും നിങ്ങളെ കൂട്ടത്തിലുണ്ട്. ആണാണെങ്കിൽ മറുപടി പറയും. നിങ്ങൾ നബിദിനാഘോഷത്തിനെതിരെ ഇറങ്ങുമ്പോഴേ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ നബിദിനാഘോഷം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നബിദിനാഘോഷം നടത്താൻ വക്കം മൗലവിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ ഇമാമിങ്ങളും ഹബീബരായ തങ്ങൾ കാണിച്ചെന്ന പാരമ്പര്യവും സ്വഹാബത്ത് സ്വീകരിച്ച പാരമ്പര്യമുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാർ ചെയ്തതിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് നിങ്ങളൊന്ന് പറയണം. മുസ്ലിം മാസിക, മുസ്ലിം എന്ന് പറയുന്ന വക്കം മൗലവിയുടെ പ്രസിദ്ധീകരണത്തിൽ നിന്നാണ് ഈ വാചകങ്ങളെ നിങ്ങൾ എടുത്തു കൊടുത്തത്. അദ്ദേഹത്തിന്റെ മുസ്ലിം ഇതാ ഇവിടെ അദ്ദേഹത്തിന്റെ സമാഹാര വാല്യങ്ങളായും കൊണ്ട് മുസ്ലിം മങ്ങാട് മാഷ് തന്നെ പ്രസിദ്ധീകരിക്കുകയാണ്. നിങ്ങൾ ഈ ദൗത്യം ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. കാരണം ഒരുപാട് ചരിത്രങ്ങൾ ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ നിന്ന് നിങ്ങളുടെ എല്ലാ നിലക്കുമുള്ള നിങ്ങളുടെ തൊലിക്കട്ടിയും നിങ്ങളുടെ വഞ്ചനയും സമൂഹത്തിന് തുറന്നു കാട്ടാൻ ഈ രേഖകൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. ഈ മുസ്ലിമിന്റെ ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ജനുവരി ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുപ്പത്തി ആറ് അൽ മുർഷിദൊക്കെ കൊണ്ടുവരുന്നതിന് മുന്നേ ഇരുപതിന്റെ മുമ്പ് തൊള്ളായിരത്തി പതിനാലിലെ നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവില്ലേ വക്കം മൗലവി, അയാൾ എഴുതി വെക്കുന്നു മൗലിദുൻ നബവി. അദ്ദേഹത്തിന്റെ എഡിങ്ങ അല്ലെങ്കിൽ നബിയുടെ ജനന ദിവസം. റബിയുൽ അവ്വൽ മാസത്തിൽ ഇസ്ലാം മത പ്രവാചകനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ദിവ്യ ചരിത്രത്തെ പാരായണം ചെയ്യാത്തതായി ലോകത്തിൽ ഒരിടത്തും മുസ്ലിങ്ങളുടെ യാതൊരു ഗൃഹവും ഒഴിവുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. മുസ്ലിങ്ങളുടെ ഒരു വീടും മൗലിദോതാത്തതായി ബാക്കിയുണ്ടാവില്ല എന്ന് എഴുതി വെച്ചു. നിങ്ങളിപ്പോ ഏത് കൂട്ടത്തിലാണ്? വക്കം മൗലവിന്റെ ഭാഷയിൽ നിങ്ങളൊന്നു ചിന്തിച്ചോളി. ഈ സമൂഹത്തിന് ഈ രേഖകൾക്കൊന്ന് മറുപടി പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്നുള്ളത് ഞങ്ങൾ പറയാണ്. ഇനി എന്തെല്ലാം സംഗതികൾ വായിക്കുകയാണെങ്കിൽ വായിക്കാണ്ട് സമയദൈർഘ്യം ഭയന്നുകൊണ്ട് കുറച്ച് വായിച്ചു നിർത്താം. നിങ്ങൾ അതിന്റെ പേരിൽ നേർച്ചകൾ സ്വീകരിച്ചിട്ടുണ്ട്, സംഭാവനകൾ സ്വീകരിച്ചിട്ടുണ്ട്. സംഘം പ്രസിഡന്റ്, ഇത് നിങ്ങളുടെ ഐക്യ സംഘം നാലാം വാർഷിക റിപ്പോർട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ്. ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തി ആറ് അൽമുർഷിദക്കൊന്നും ചാടണ്ട, അതിന്റെ മുമ്പ് തന്നെ ഉണ്ട്. ഇതിനൊക്കെ ഒരു തീരുമാനം പറയും. എല്ലാം മടങ്ങുന്നത് അൽമുർഷിദക്കാണെന്നാ പറഞ്ഞത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഐക്യസംഘത്തിന്റെ രേഖയൊക്കെ നിങ്ങൾ എന്താ കാട്ടുക? ഐക്യസംഘത്തിന്റെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ അതിൽ കാണാം, സംഘം പ്രസിഡന്റ് ജനാബ് കോട്ടപ്പുറത്ത് സീതി മുഹമ്മദ് അവറുകൾ മൗലിദാവശ്യാർത്ഥം അഞ്ച് തെങ്ങുകൾ സംഘത്തിലേക്ക് ശാശ്വതമായി വിട്ടുതന്നതിന് സംഘം അദ്ദേഹത്തിന് കടപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹം അഞ്ച് തെങ്ങ് നേർച്ചയാക്കി. ഈ സാധുക്കൾ നേർച്ചയാക്കിയ തെങ്ങും അതുപോലെ തന്നെ മുതലൊക്കെ അന്ന് വെട്ടി വീങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ശിർക്കല്ലായിരുന്നു, അന്ന് നിങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമല്ലായിരുന്നു. കുറ്റകരമല്ലാത്ത നല്ല രീതിയിൽ സ്വഹിയായി സ്ഥിരപ്പെട്ട സനദിലൂടെയുള്ള മൗലിദ് നിങ്ങൾക്ക് ഓതായിരുന്നു. ഇന്നും മുഖാമുഖത്തിൽ നിങ്ങൾ പറഞ്ഞതിന്റെ ആകത്തുകതാണല്ലോ. ഞാൻ ചോദിക്കുന്നു സമൂഹത്തോട്, ഈ കുറ്റകരമല്ലാത്ത നിങ്ങളെ ഭാഷയിൽ സനത് കൊണ്ട് സ്ഥിരപ്പെട്ട സംഭവങ്ങളുള്ള മൗലിദ് ഓതാൻ കഴിയുന്നേ, അതിന് ഓതേണ്ടതാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? കഴിയൂല. കാരണം നിങ്ങൾ അതിനും എതിര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നേതാവ് കെ ഉമർ മൗലവി, അയാളുടെ പുസ്തകമാണിത്. നിങ്ങൾ പറഞ്ഞല്ലോ, ഏ ഏതോ വാട്സപ്പിൽ കിട്ടണേ ഒരു പേജും വായിച്ചിട്ട് വരികയാണ്. ഓരോന്നും പുസ്തകം എടുത്തിട്ടാ വായിക്കണത്. നിങ്ങളെ കയ്യിൽ ഉണ്ടാവില്ല അത്. നിങ്ങളെ നേതാവിനെ നിങ്ങൾ പഠിച്ചിട്ടില്ല, അതിന്റെ പൂർണ്ണ കോപ്പി ഞങ്ങളെ കയ്യിലുണ്ട്. ഒരു പേജ് വാട്സപ്പിൽ നിന്ന് എടുത്തിട്ടല്ല വായിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം, മൗലിദാഘോഷത്തിൽ ഒരു തെറ്റില്ലെങ്കിലും മൗലിദിലുള്ള റിവായത്തുകളൊക്കെ ശരിയാണെങ്കിലും മൗലിദ് ഓതാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തം പ്രതീക്ഷിക്കണോണ്ടായി ശിർക്കാണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ ഇ കെ മൗലവി ആരായി പോയി? ഇ കെ മൗലവിനൊക്കെ ഉമർ മൗലവി ഇപ്പൊ എന്താക്കി? ഞങ്ങൾ പറയണില്ല, ഇയാളെ ഭാഷയിൽ ഇപ്പൊ അവരൊക്കെ മുസ്ലിക്കായി പോയി. ഇതിൽ അദ്ദേഹം ഇതാണ്. ഇതുപോലെ തന്നെ ജന്മദിനം കൊണ്ടാടുകയും മൗലിദും റാത്തീബും നേർച്ചപ്പാട്ടും നടത്തുന്നുണ്ടല്ലോ. ഇതിലൊക്കെയും അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തവും അടുപ്പവും സഹായവും തേടുക എന്ന പ്രാർത്ഥന വരുന്നുണ്ട്. അതിനാൽ ഇതൊക്കെയും ശിർക്കിന്റെ ഇബാദത്തുകളാകുന്നു. മൗലിദിന്റെ ഉള്ളടക്കത്തിലെ തെറ്റുകൾ വിവരിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിരിക്കും, ലേഖനങ്ങൾ എഴുതിയത് നിങ്ങൾ വായിച്ചിരിക്കും. അങ്ങനെ ഈ തരം തെറ്റുകളില്ലാതെ, ഒരു തെറ്റും ഇവരെ ഭാഷയിൽ പറയുന്ന തെറ്റ്, ഒരു തെറ്റും ഇല്ലാതെ ഈ തരം തെറ്റുകളില്ലാതെ മൗലിദാണെങ്കിൽ തരക്കേടില്ല എന്ന് ഒരു പക്ഷേ ആളുകൾ ധരിച്ചേക്കാം, ധരിച്ചേക്കും. അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഉള്ളടക്കത്തിൽ യാതൊരു തെറ്റുമില്ലാത്ത മൗലിദായാലും മേൽപ്പറഞ്ഞ ശിർക്കിൽ നിന്ന് രക്ഷയില്ല. അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തവും അടുപ്പവും ആഗ്രഹിക്കുക എന്ന ശിർക്കിന്റെ അടിസ്ഥാനം എല്ലാ മൗലിദിലുമുണ്ട്. അതിനാൽ മൗലിദായ മൗലിദൊക്കെയും ശിർക്കാകുന്നു. ഈ കെ മൗലവി ഇപ്പൊ എന്തായി? വക്കം മൗലവി എന്തായി? നിങ്ങളെ ഐക്യസംഘത്തിന്റെ രേഖകളിൽ നിങ്ങളെ മൗലവിമാർ തലതൊട്ടപ്പന്മാർ മുഴുവനും മൗലിദാഘോഷം നടത്തി എന്ന് നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ നിങ്ങളെ അസിൽ അവിടുന്നാണല്ലോ. ആ അസിൽ തന്നെ ഇപ്പൊ എന്തായി പോയി? പുക്കിട്ട് പോയില്ലേ? ഈ നേതാക്കന്മാർ മുഴുവനും സിർക്കിലാണ് ഞങ്ങളല്ല പറയുന്നത്, നിങ്ങളാ പറയുന്നത്. ഐക്യസംഘ രേഖയിൽ തന്നെ നമുക്ക് അതിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ആറാം പേജിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് അഞ്ചിലെ ഐക്യസംഘത്തിന്റെ രേഖയിൽ നിന്ന് കാണുന്നു മൗലിദ് യോഗം എന്നുള്ള ഒരു ഹെഡിങ്. കഴിഞ്ഞ റബീഉൽ അവൽ മാസത്തിൽ പതിവ് പ്രകാരം തന്നെ, പതിവായിരുന്നു ഇവർക്കിതേ, അത് ശിർക്കാന്ന മൗലവി എഴുതി വെച്ചത്. പതിവ് പ്രകാരം തന്നെ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ റസൂൽ തിരുമേനിയുടെ ജന്മനക്ഷത്രാഘോഷം കൊണ്ടാടുകയുണ്ടായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവി ജീവചരിത്രത്തെക്കുറിച്ചും സ്വഭാവ വൈശിഷ്ടങ്ങളെ പറ്റിയും പല മാന്യന്മാരുടെയും പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. യോഗത്തിൽ സംബന്ധിച്ചവർക്കെല്ലാം തരവ്യത്യാസം കൂടാതെ സദ്യയും ഉണ്ടായിരുന്നു. അതാണല്ലോ ഇപ്പൊ വലിയ വിഷയം.
അല്ലേ? അന്ന് നിങ്ങളിത് നല്ലോണം കഴിച്ചിട്ടേ നബിദിനത്തിന്റെ ചോറും വെച്ച് പള്ളം ഉണ്ടപ്പെട്ടി ബാറാക്കി നടന്നിനി. ഇന്ന് നിങ്ങൾക്ക് നിലക്കണമെന്നുണ്ടെങ്കിലും ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും വയറ്റിപ്പെശപ്പ് തീർത്തുകാണ്ട് ഇങ്ങനെ വല്ലതും ഉണ്ടാക്കി പോകണമെന്നുണ്ടെങ്കിലും ഇതിനെ എതിർത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് നബിദിനാഘോഷത്തെ എതിർക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരിക്കലും തന്നെ ഒരു നിലപാടിൽ ഈ സമൂഹത്തിൽ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി കടന്നു വന്ന മുജാഹിദുകൾക്ക് നിലനിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒരേ നിലപാടിൽ നിലനിന്ന ആളുകളാണ്, ഞങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നേതാവ് ഇസ്ലാഹി പ്രസ്ഥാനം എതിർപ്പുകളിലൂടെ എന്ന പേരിൽ കരിവള്ളി മുഹമ്മദ് മൗലവി എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ നിലപാട് മാറ്റാറില്ല. നിലപാട് മാറ്റാത്തതിന്റെ പേരിലായിരിക്കില്ലേ എട്ടും പത്തും പതിനെട്ടും ആയിട്ട് സിർക്കാരോപിച്ച് നടക്കുന്നത്? നിങ്ങളെ ഉമർ മൗലവി തന്നെ ഈ മൗലിദാഘോഷം നടത്തിയവർക്കെതിരെ സിർക്കാരോപണം നടത്തിയത് ഇതൊന്നും നിലപാട് മാറ്റല്ല. എന്തൊരു തമാശയാണ് നിങ്ങളുടെ കാര്യം. ഇതൊക്കെ പറഞ്ഞിട്ടും ഈ വൈരുദ്ധ്യങ്ങൾ മുഴുവനും പറഞ്ഞിട്ടും എഴുതി വെക്കുകയാണ്. അതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത അതൊരിക്കലും കാറ്റൊഴിഞ്ഞതല്ല. കാരണം ഖുർആനും സുന്നത്തുമാണ് അതിന്റെ ജീവൻ. എന്താരംഭിച്ചുവോ എന്താരംഭിച്ചുവോ അത് തന്നെയാണ് ഇന്നും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. ഇനി എന്നും കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും ഈ പ്രത്യേകത അവകാശപ്പെടുവാനില്ല. നിങ്ങൾ എഴുതി വെച്ചതാണ്. ഇത് കേട്ടിട്ട് ഞാൻ വിചാരിക്കുന്നത് ഈ രേഖകളൊക്കെ മുന്നിൽ വെച്ചൊന്ന് വായിച്ചാൽ ഫൈസൽ മൗലവി ഊറിച്ചിരിക്കും, റൂം കുറ്റിട്ടിട്ട് ചിരിക്കും. കാരണം അണികളെ മുന്നിൽ നിന്ന് ചിരിച്ചാൽ ചിലപ്പോൾ ആ ചിരി ചിലപ്പോൾ പലതും സെറ്റാകാൻ കാരണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ രേഖകൾ വെച്ചിട്ടാണ് സംസാരിച്ചത്. ഈ രേഖകളെ ഗണ്ണിക്കാൻ ചെറുവാടിയിൽ വന്നുകൊണ്ട് ഒരു വാടിപ്പോയ മുഖാമുഖം നടത്തിയിട്ട് പച്ച നുണയും പറഞ്ഞ് സ്വന്തം നേതാക്കന്മാരെ പലയിടത്തും തള്ളി പല ചോദ്യത്തിനും ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ട ഫൈസൽ മൗലവി അടക്കം, ആ മുഖാമുഖത്തിൽ പങ്കെടുത്ത മൗലവിമാരടക്കം, ഇനി കെ എൻ എമ്മിന്റെ ആളുകളാണെങ്കിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു, മർക്കസുദ്ദഅവക്കാരാണെങ്കിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ നാട്ടിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ആളും അഡ്രസ്സും ഇല്ലാതെ നടക്കുന്ന പല മുജാഹിദുകളുണ്ട് ഇവിടെ, പല പ്രസ്ഥാനങ്ങളുണ്ട്. ഇതൊന്നും എണ്ണിയാ തിട്ടപ്പെടുത്താൻ കഴിയില്ല. സകല മുജാഹിദിനെയും വെല്ലുവിളിക്കുന്നു. ഈ രേഖകൾക്ക് മുന്നിൽ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ പറയണം. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുണർത്തി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.